ഇന്ദ്രവല്ലരി പൂ ചൂടി വരും സുന്ദരഹേമന്തരാത്രി. കേട്ടിട്ടുണ്ടോ? ഈ സംഭവമാണ് ഇന്ദ്രവല്ലരി. അതായത് നമ്മുടെ ഉഴിഞ്ഞ, നമ്മുടെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ ഉഴിഞ്ഞ, വള്ളി ഉഴിഞ്ഞ എന്ന് പറയുന്ന ഈ ദശപുഷ്പത്തിൽപ്പെട്ട ഈ ഒരദ്ദേഹമാണ് ഇന്ദ്രവല്ലരി എന്ന് പറയുന്ന സംഭവം. പ്രസിദ്ധമായ പാട്ടാണ് ആ പറഞ്ഞത്, ഇന്ദ്രവല്ലരി പൂ ചൂടി വരും സുന്ദര ഹേമന്തരാത്രി. ഇതിനുള്ള ഗുണങ്ങൾ, ഇത് വെറുതെ വഴിയരികിൽ ഇങ്ങനെ പടർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ആരെങ്കിലും നമ്മളിതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടോ? ഇതിന് എത്രയോ ഗുണങ്ങളുണ്ടെന്ന് അറിയാമോ? ഇത് നമ്മളുടെ സന്ധിവേദന, സന്ധിവേദനകൾക്ക് ഇത് ഇതും കുറച്ച് കല്ലുപ്പും കൂടി ചേർത്ത് സമൂലം അരച്ച് അവിടെ അപ്ലൈ ചെയ്യുക. പിന്നെ ഇതിൻ്റെ കഷായം വെച്ച് കുടിച്ചാൽ പനി, അതുപോലെ തന്നെ ചെറിയ തോതിലുള്ള ചുമ, ഇതിനൊക്കെ ആശ്വാസം കിട്ടും ഇത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ അത് കൂടാണ്ട് ഇതിന് വേറെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? നമ്മുടെ ആർത്തവ സംബന്ധമായ അസുഖങ്ങൾക്ക് ഇത് കഷായം വെച്ച് കുടിക്കുന്നത് നല്ലതാണ്. മലബന്ധം, പയൽസ് സംബന്ധമായിട്ടുള്ള മലബന്ധമൊക്കെ ഉള്ളവർക്ക് ഇത് ഉപയോഗിച്ചാൽ വളരെ നല്ലതാണ്. പിന്നെന്താണ്, ഇത് എട്ടുകാലി, എട്ടുകാലിയുടെ വിഷത്തിന് ഇത് അരച്ച് മഞ്ഞളും കൂടി മഞ്ഞളും കൂടി കൂട്ടി അരച്ച് ഇത് ഇടയ്ക്കിടയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതലുള്ള ദോഷങ്ങളൊന്നും വരില്ല എന്നാണ് പറയണത്. അങ്ങനെ നമ്മൾ വെറും നിസ്സാരമായി ശ്രദ്ധിക്കാത്ത ഇതിൻ്റെ ഈ കായ കണ്ടത്, ഈ കായ ഈ കായ ഉണങ്ങുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുരുവുണ്ട്. ഇതാണ് ഇതിൻ്റെ കായ. ദേ ഈ കായിൻ്റെ ഉള്ളിൽ മൂത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുരുവുണ്ട്. ആ ഉള്ളിലത്തെ കുരു നമ്മൾ വെറുതെ ഇട്ട് കഴിഞ്ഞാൽ അത് മുളച്ച് ഒരുപാട് തൈകളുണ്ടായിക്കോളും. ദേ കുരു തന്നെ മുളച്ചത് ഇതിങ്ങനെ ഇത് കണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ വള്ളി ഇതുപോലെ ഇത് വള്ളി കണ്ടോ, ഇതിങ്ങനെ പടർന്ന് പാവലത്തിൻ്റെയൊക്കെ സ്പ്രിങ് പോലെയുള്ള വള്ളി പോലെയാണ് അതിങ്ങനെ പടർന്ന് പടർന്ന് കയറുന്ന അങ്ങനെ വള്ളിച്ചെടി പടർന്നിങ്ങനെ കയറുന്നൊരു ചെടിയാണത്. ഇതിൻ്റെ കായ നമ്മളെടുത്ത് വിത്ത് വെറുതെ ഇതിൻ്റെ ഉള്ളിലുള്ള ദേ ഇതിൻ്റെ ഉള്ളിലുള്ള ഇതാണ് കായ. ഇതിൻ്റെ ഉള്ളിലുള്ള ആ വിത്തെടുത്ത് നമ്മൾ വെറുതെ പറമ്പിലിട്ടാൽ മതി, അത് മുളച്ച് വന്നോളും, പിടിച്ചു വന്നോളും. ഒരുപാട് ഗുണങ്ങൾ നമുക്കുള്ളൊരു സംഭവമാണ്. നമ്മളാരും അറിയപ്പെടാണ്ട് ഇതിൻ്റെ വില അറിയാതെ നമ്മളിത് ശ്രദ്ധി ശ്രദ്ധിക്കാറ് പോലുമില്ല. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. ഇത് സമൂലം കഷായം വെച്ച് കുടിക്കണം. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ഈ പറഞ്ഞ ഈ സാധനത്തിന് ഉണ്ട്. പിന്നെ ഈ പനിയൊക്കെ വരുമ്പോൾ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീര് രാവിലെയും വൈകിട്ടും ഇത് ഇതിൻ്റെ നീര് നല്ലോണം അരച്ചിട്ട് അരിച്ചെടുത്ത് ആ നീര് കഴിച്ചാൽ മതി. രാവിലെയും വൈകിട്ട് കിടക്കാൻ നേരത്തും കഴിച്ചാൽ വളരെ നല്ലതാണ്. മലബന്ധത്തിന് നല്ലതാണ്, മൂത്രതടസ്സത്തിന്, പിന്നെ ആർത്തവ സംബന്ധമായിട്ട് വരുന്ന പല സംഭവങ്ങൾക്കും പല അസുഖങ്ങൾക്കും ഇതിൻ്റെ നീര് കുടിച്ചാൽ നല്ലതാണ്. പിന്നെ നമ്മൾ എണ്ണ കാച്ചില്ലേ, മുടി വളരും, മുടിക്ക് കറുപ്പ് നിറം കിട്ടും, മുടിയിലുള്ള താരൻ പോവും, തിളക്കമുണ്ടാവും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ സംഭവത്തിനുണ്ട്. ദശപുഷ്പത്തിൽപ്പെട്ട ഒന്നായ ഈ വള്ളി ഉഴിഞ്ഞ അല്ലെങ്കിൽ ഉഴിഞ്ഞ എന്ന് പറയുന്ന ഈ ഇന്ദ്രവല്ലരി ചെടിക്ക് നമ്മൾ ആരും ഇതിൻ്റെ വില അറിയാതെ ഇപ്പം ഇതിങ്ങനെ അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്, നശിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം കളയണ കൂട്ടത്തിൽ ഇതും കളയുകയാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ സംരക്ഷിച്ച് ഇതിനൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പണ്ടുള്ള ആൾക്കാർ ഇതൊക്കെ പല പല കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അനുഭവസ്ഥരാണ് അവരത്, വെറുതെ ഒന്നും പറയുന്നതായിരിക്കില്ല. ഒരുപാട് ഗുണങ്ങൾ കിട്ടിയിട്ട് തന്നെയായിരിക്കും ഇത് അവർ പറയുക. വാതസംബന്ധമായിട്ടുള്ള അസുഖത്തിന് ഇത് വളരെ നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഔഷധ ചെടിയാണ് നമ്മളുടെ ഈ വള്ളി ഉഴിഞ്ഞ. അല്ലെങ്കിൽ ഇതിന് വേറെയും ഒരുപാട് പേരുകളുണ്ട്. ഇതിൻ്റെ സംസ്കൃതത്തിലുള്ള പേര് ആണ് ഈ ഇന്ദ്രവല്ലരി. ഇന്ദ്രവല്ലരി എന്ന് പറയുന്നത് വള്ളി ഉഴിഞ്ഞയുടെ സംസ്കൃതത്തിലുള്ള പേരാണ് കേട്ടോ. അതാണ് ശരിക്കുള്ള സംസ്കൃതം വേർഡ്. അത് വെച്ചിട്ടാണ് പാട്ട് ഇന്ദ്രവല്ലരി പുത് ഇത്. ഇതിൻ്റെ പൂക്കൾ അങ്ങനെയാണ് അത്രേ. ഇതിൻ്റെ പൂക്കൾ ഇന്ദ്രവല്ലരി മാനത്ത് നക്ഷത്രങ്ങൾ പോലെയാണ് ഇതിൻ്റെ പൂക്കൾ. അതിനോടാണ് കവി ഉപമിച്ചേക്കണത്. കായ ഇതിങ്ങനെ ഇതുപോലെ ഇരിക്കുകയുള്ളൂ. ഇതാണ് കായ് വേണ്ട. അപ്പം ഇന്ന് ഇതിനെക്കുറിച്ചാണ് പറഞ്ഞത്, വള്ളി ഉഴിഞ്ഞ അല്ലെങ്കിൽ ഇന്ദ്രവല്ലരി. ഓക്കെ.